നമസ്തേ നമസ്തേ നമസ്തേ. ശ്രീ മഹാദേവൻ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളെല്ലാം ശ്രീ മഹാദേവൻ തരട്ടെ. നമ്മളിന്ന് പറയാൻ പോകുന്നതെന്ന് വെച്ചാലേ, മേടക്കൂർ നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം, ഈ നക്ഷത്രങ്ങളുടെ ഗുണങ്ങളും ദോഷങ്ങളും ബുദ്ധിമുട്ടുകളെ പറ്റിയൊക്കെയാണ് നമ്മൾ പറയാൻ പോകുന്നത്. ആ ബുദ്ധിമുട്ടിൽ നിന്ന് എങ്ങനെ മോചനം കിട്ടാൻ പറ്റും, അല്ല മോചനം കിട്ടും എന്നുള്ളതിനെ പറ്റിയൊക്കെയാണ് നമ്മൾ പറയണത്. ഇപ്പോൾ പ്രധാനമായിട്ട് എന്ന് പറഞ്ഞാൽ നക്ഷത്രക്കാർക്കേ ചില മാനസിക ക്ലേശങ്ങളുണ്ട്. അന്യോന്യം കലഹങ്ങൾ, മാതാപിതാക്കളായിട്ടും സന്താനങ്ങളൊക്കെ ആയിട്ട് അന്യോന്യം കലഹങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനത്തെ ഒരു സമയമാണ് ഇപ്പോഴേ. അന്യോന്യം കലഹങ്ങൾക്ക് വളരെയധികം സാധ്യതയുണ്ട്. സന്താനങ്ങളായിട്ട് കലഹിക്കും, മാതാപിതാക്കളായിട്ട് കലഹിക്കും, നല്ല രീതിയിൽ തന്നെ കലഹിക്കാനും അകൽച്ചയ്ക്കൊക്കെ സാധ്യതയുണ്ട്. ഒരു ഭാഗം കർമ്മരംഗം, അതായത് പണി, ജോലി ആയിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന ആൾക്കാർക്ക് അതിൽ നിന്നൊക്കെ അല്പം മേൽഗതി കിട്ടാനുള്ള സാധ്യതയുണ്ട്. മുടങ്ങിക്കിടന്ന ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ജോലി ഇല്ലാത്ത ആൾക്കാർക്ക് ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ധനപരമായിട്ട് ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് ആ ധനത്തിൻ്റെ ബുദ്ധിമുട്ടിൽ നിന്ന് മോചനം കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഗുണങ്ങളാണ് പറയുന്നത് പ്രധാനമായിട്ട്. പിന്നെ അല്പം രോഗാദുരിതങ്ങൾക്ക് സാധ്യതയുണ്ട്. കാർത്തികക്ക് ശാരീരിക ബുദ്ധിമുട്ടിന് സാധ്യതയുണ്ട്. അശ്വതിക്ക് ശാരീരിക ബുദ്ധിമുട്ടിന് സാധ്യതയുണ്ട്. അല്പം രോഗാദുരിതങ്ങൾ, അതായത് തലയായിട്ട് ബന്ധപ്പെട്ട് രോഗാദുരിതങ്ങൾക്ക് സാധ്യതയുണ്ട്. വയറായിട്ട് ബന്ധപ്പെട്ട് രോഗാതുരിതങ്ങൾക്ക് സാധ്യതയുണ്ട്. ഈ അശ്വതി കാർത്തിക നാളുകാർക്ക് അല്പം മാനസിക ബുദ്ധിമുട്ടുകൾ വരും. ഈ ശാരീരിക ബുദ്ധിമുട്ടിൻ്റെ ഒരു വിഷമസന്ധിയായിട്ടും അല്ലെങ്കിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടിൻ്റെ ഒക്കെ ഒരു രീതിയിൽ മാനസിക ക്ലേശങ്ങൾ ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് അന്യോന്യം അലോഹ്യങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ അശ്വതി ഭരണിക്കാരൊക്കെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു കുടുംബത്തിലുണ്ടെങ്കിൽ അവർ തമ്മിൽ അലോഹ്യങ്ങളുണ്ടാവും. ലോഹ്യമല്ലാത്ത അവസ്ഥയ്ക്കൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അവരെ അന്യോന്യം സാമ്പത്തിക ഇടപാടുകൾ നടത്തിക്കഴിഞ്ഞാൽ കലഹിക്കാനും അതൊക്കെ വിഷമസന്ധി ഉണ്ടാക്കാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളൊരു സമയസ്ഥിതിയാണ്. പിന്നെ ഒരു പ്രധാന ഘടകം എന്ന് പറഞ്ഞാൽ ഗൃഹനിർമ്മാണം, അതായിട്ട് ബന്ധപ്പെട്ടൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറി ആ നിർമ്മാണമൊക്കെ പൂർത്തീകരിക്കാനും അല്ലെങ്കിൽ പുനരാരംഭിക്കാനൊക്കെ സാധിക്കും. സ്ഥലം വാങ്ങിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാർക്ക് സ്ഥലം വാങ്ങിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഗൃഹനിർമ്മാണം തുടങ്ങിയിട്ട് അത് നിന്നിരിക്കുന്ന ആൾക്കാർക്ക് അതൊക്കെ പുനരാരംഭിക്കാൻ സാധിക്കും.
അങ്ങനെയൊക്കെയുള്ള ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ കാർത്തിക നാളുകാർക്ക് അല്പം ഭാഗ്യസ്ഥിതിക്ക് സാധ്യതയുണ്ട്. ജോലിക്ക് വല്ല ടെസ്റ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വല്ല വിവാഹമായിട്ട് ബന്ധപ്പെട്ട് വല്ല കേസൊക്കെ ആയിട്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ കേസിൽ നിന്നൊക്കെ മോചനം കിട്ടാൻ സാധ്യതയുണ്ട്. അതുവഴി ധനം വന്നു ചേരാൻ സാധ്യതയുണ്ട്. പുതിയ വിവാഹം നോക്കുന്ന ആൾക്കാർക്ക് വിവാഹം നടക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെയുള്ള സമയമാണ് കാർത്തികക്കാർക്ക്. മനസ്സറിഞ്ഞ് ശ്രമിച്ചാൽ പരമാവധി ഒരുമിക്ക കാര്യങ്ങളും അവരുടെ നടക്കും ഈ സമയത്ത്. ജോലി കാര്യങ്ങളാണെങ്കിലും ഗൃഹനിർമ്മാണം, ഗൃഹം വാങ്ങിക്കൽ, സ്ഥലം വാങ്ങിക്കലൊക്കെ ആണെങ്കിൽ അത് നടക്കും. വിവാഹാദി കാര്യങ്ങൾക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ അത് നടക്കും. അതുപോലെ തന്നെ മറ്റ് സന്തോഷമുള്ള കാര്യങ്ങൾക്കൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ അതൊക്കെ നടക്കാനുള്ള സാധ്യതയുണ്ട്. ദൈവാധീനമുള്ള സമയമാണ്. സമയം നല്ലതാണ്. അതിൻ്റെ ഗുണങ്ങൾ അവരുടെ പ്രവൃത്തിയിൽ കാണിക്കും. അങ്ങനെയുണ്ട്. പിന്നെ ഭാഗ്യസ്ഥിതിക്ക് സാധ്യതയുണ്ട്. എവിടെന്നെങ്കിലൊക്കെ ഏതെങ്കിലും രീതിയിലൊക്കെ പണങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ധനം വന്നു ചേരാൻ സാധ്യതയുണ്ട്. ആരെങ്കിലും തരാനുള്ള കാശൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഗുണങ്ങൾ ഉള്ള സമയമാണ് ഒരു ഭാഗം. അതുപോലെ തന്നെ അശ്വതിക്കാർക്കാണെങ്കിൽ വിദേശയാത്രയ്ക്ക് സാധ്യതയുണ്ട്. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് വിദേശയാത്ര നടക്കാൻ സാധ്യതയുണ്ട്. അവരുടെ അതിൻ്റെ പേപ്പർ വർക്കൊക്കെ മുടങ്ങി കിടന്ന ആൾക്കാരുണ്ടെങ്കിൽ അതൊക്കെ ശരിയായി പോകാൻ വിദേശത്തേക്ക് യാത്ര തിരിക്കാനൊക്കെ സാധ്യതയുണ്ട്. അതായിട്ട് ബന്ധപ്പെട്ട് ജോലി കാര്യങ്ങളൊക്കെ ശരിയാവാൻ സാധ്യതയുണ്ട്. സാധ്യതയുണ്ടെന്നുള്ളതല്ല, നടക്കും. ഈ സാധ്യതയുണ്ടെന്നല്ല, കാര്യങ്ങൾ നടക്കും, ഒരു സംശയവും വേണ്ട. അങ്ങനത്തെ സമയമാണ് നടക്കുന്നത്. ആകെ ഒരു വിഷമസന്ധി എന്ന് പറഞ്ഞാൽ ഇവർക്ക് അന്യോന്യം കലഹിക്കാനുള്ളൊരു സാധ്യത ഉണ്ടാവും വീട്ടിലേ. ഈ അശ്വതിയും ഭരണിക്കാരൊക്കെ ഉള്ള വീടുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കലഹങ്ങളുണ്ടാവാനും അതായിട്ട് ബന്ധപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിണ്ടാതിരിക്കാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. വിഭിന്നമായിട്ടൊക്കെ മാറി നിൽക്കാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ. മറ്റു പല കാര്യങ്ങൾക്കും ഗുണഭാവമാണ്. പിന്നെ ശാരീരിക ബുദ്ധിമുട്ടാണ് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അവസ്ഥ. അതായത് തലയായിട്ട് ബന്ധപ്പെട്ട് വയറായിട്ട് ബന്ധപ്പെട്ടൊക്കെ എന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുകൾ ബാധിക്കാൻ സാധ്യതയുണ്ട് ഈ നാളുകാർക്കേ. അപ്പം അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആരെങ്കിലും വാഹനങ്ങൾ മറ്റുള്ളതൊക്കെ വാങ്ങിച്ച് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കുറക്കണം, നല്ലതായിരിക്കും. കാരണം അത് മുഖേനയൊക്കെ കലഹങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ അശ്വതി കാർത്തിക നാളുകാർ ആരെങ്കിലും വാഹനങ്ങളൊക്കെ വാങ്ങിച്ച് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിലൊക്കെ അത് കുറച്ച് ദിവസം ഒഴിവാക്കാം. അതുവഴിയൊക്കെ കലഹങ്ങൾ വരാനും വിഭിന്നമായി പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ക്ഷേത്ര ദർശനം, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ടൂറ്, അതുപോലെ തന്നെ എവിടെയെങ്കിലും അങ്ങനെയുള്ള യാത്രകൾ, വിനോദയാത്രകൾ, ഇതിനൊക്കെ സാധ്യതയുണ്ട് ഈ നാളുകാർക്ക് കേട്ടോ. അവർക്ക് മനസ്സുകൊണ്ടൊക്കെ താല്പര്യമുണ്ടെങ്കിൽ എവിടെയെങ്കിലും പോകാനൊക്കെ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ അതിനൊക്കെ സാധ്യതകളൊക്കെ വന്ന് ചേരും.
അപ്പോൾ മനസ്സറിഞ്ഞ് ശ്രമിച്ചു കഴിഞ്ഞാൽ പോവാൻ സാധിക്കും. അങ്ങനെയുണ്ട്. പിന്നെ അശ്വതി നാളുകാരുടെ കാർത്തിക നാളുകാരുടെയൊക്കെ സന്താനങ്ങൾക്ക് മേൽഗതി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അവർക്ക് ജോലി കാര്യങ്ങളിൽ, വിവാഹ കാര്യങ്ങളിൽ, ആരോഗ്യ മേഖലയിലൊക്കെ മേൽഗതി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അശ്വതി നാളുകാരുടെ സന്താനങ്ങൾ, കാർത്തിക നാളുകാരുടെ സന്താനങ്ങൾ, ഇവർക്കൊക്കെ അല്പം മേൽഗതി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ ഭരണി നാളുകാർക്കാണെങ്കിൽ തൊഴിൽ സംബന്ധമായിട്ട് മെച്ചപ്പാടിന് സാധ്യതയുണ്ട്. തൊഴിൽ മേഖലയിൽ വർധനവുണ്ടാവാൻ സാധ്യതയുണ്ട്. അവർക്ക് ധനം വരുന്ന കാര്യങ്ങൾക്കൊക്കെ വർധനവുണ്ടാവാൻ സാധ്യതയുണ്ട്. സാധ്യതയെന്നല്ല, ഉണ്ടാവും. അങ്ങനത്തെ സമയമാണ്. ധനത്തിന് വർധനവുണ്ടാവും, ജോലിയിൽ മേൽഗതി ഉണ്ടാവും, ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടത്തിയെടുക്കാൻ സാധിക്കും. അങ്ങനെയൊക്കെയുള്ള സമയമാണ് ഭരണിക്കാർക്കുള്ളത്. അല്ലേ? പല രീതിയിലും ഗുണങ്ങൾ, കർമ്മരംഗം, ജോലി രംഗമായിട്ട് ഗുണങ്ങൾ, രോഗാവസ്ഥകളുള്ളവർക്ക് രോഗാവസ്ഥകൾ മാറി നിൽക്കും. അവരുടെ ശരീര ബുദ്ധിമുട്ടുകളൊക്കെ അവരിൽ നിന്ന് അകന്നു നിൽക്കും. അങ്ങനെയുള്ള സാധ്യതകൾ. അതുപോലെ തന്നെ ഗൃഹത്തിൽ സന്തോഷസ്ഥിതി, ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷസ്ഥിതി എന്നിവയൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള സമയസ്ഥിതിയാണ് ഭരണിക്കാർക്ക്. യാത്രക്കൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെയുള്ള പല ഗുണങ്ങൾ വന്നു ചേരും. പ്രതീക്ഷിക്കാതെ ധനം വന്നു ചേരാൻ സാധ്യതയുണ്ട്. പ്രതീക്ഷിക്കാതെ ധനം വന്നു ചേരും. സാധ്യതയെന്നല്ല, സാധ്യത ഇങ്ങനെ പറഞ്ഞ് ശീലിച്ചുകൊണ്ട് അങ്ങനെ വന്നു പോകണം. അപ്പം അങ്ങനെ വരും, ഒരു സംശയമില്ല. ധനം വന്നു ചേരും. കർമ്മരംഗം, ജോലി രംഗം മെച്ചപ്പെടും. ആരോഗ്യരംഗം മെച്ചപ്പെടും. ദാമ്പത്യസ്ഥിതി മെച്ചപ്പെടും. സന്തോഷമുള്ള അനുഭവങ്ങളും സന്ദർഭങ്ങളൊക്കെ വന്നു ചേരും. അങ്ങനെയൊക്കെയുള്ള സമയമാണ് ഭരണിക്കാർക്കുള്ളത്. അങ്ങനെയൊക്കെയുള്ള ചില ബുദ്ധിമുട്ടുകൾ അശ്വതിക്കും കാർത്തികക്കൊക്കെ ഉണ്ട്. അവർ ശ്രദ്ധിക്കണം. എല്ലാ രീതിയിലും അന്യോന്യം അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രദ്ധിക്കണം. ഭക്ഷണ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ആരോഗ്യം നോക്കണം. രോഗാതുരിതങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. വയറായിട്ട് ബന്ധപ്പെട്ട്, തലയായിട്ട് ബന്ധപ്പെട്ട അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ അശ്വതി കാർത്തിക നാളുകാർക്കൊക്കെ ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കാനൊക്കെ മനസ്സുണ്ടെങ്കിൽ കൊടുത്തു കഴിഞ്ഞാൽ അതൊക്കെ വർദ്ധിക്കാനും അവർ ആ വാങ്ങിക്കുന്ന ആൾക്കാർ വിജയിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ മനസ്സുണ്ടെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ആർക്കെങ്കിലും കൊടുത്ത് സഹായിക്കുക. അപ്പോൾ അവർക്ക് അത് ഗുണത്തിൽ വരും, അവരത് വിജയത്തിലെത്തിക്കും. അങ്ങനെയൊക്കെയുള്ള സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെയുള്ള സ്ഥിതിവിശേഷങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും മനസ്സറിഞ്ഞ് പ്രയത്നിക്കുക. ഇപ്പം ഈ അശ്വതിക്കും കാർത്തികക്കും രോഗാതുരതകൾ മാറാനായിട്ട് വിശേഷ വഴിപാടുകളുണ്ട്. അപ്പോൾ അത് കഴിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ രോഗദുരിതങ്ങളുടെ കാഠിന്യം കുറയും. അപ്പോൾ പ്രധാന വഴിപാടെന്ന് പറഞ്ഞാൽ ആദിത്യന്, നവഗ്രഹങ്ങളിൽ ആദിത്യന് എന്തെങ്കിലും വഴിപാട് കഴിച്ച് പ്രാർത്ഥിക്കുക, അതല്ലെങ്കിൽ നവഗ്രഹ പൂജ കഴിച്ച് പ്രാർത്ഥിക്കുക, അതല്ലെങ്കിൽ ആദിത്യന് ചുവന്ന പട്ട് നാണയവും കൊണ്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇതൊക്കെ വളരെ വിശേഷമാണ്.
എന്നെ ചെയ്യാൻ പറ്റിയത് സുബ്രഹ്മണ്യസ്വാമിക്ക് കരിക്കഭിഷേകം കഴിച്ച് പ്രാർത്ഥിക്കുക. അത് രോഗാതുരതകൾ ബാധിക്കാതിരിക്കാൻ നല്ലതാണ്. ഈ സമയത്ത് അശ്വതി കാർത്തിക നാളുകാർക്ക് രോഗാതുരതകൾ ബാധിക്കാതിരിക്കാൻ വളരെ നല്ലതാണ്. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പോയിട്ട് കരിക്കഭിഷേകം കഴിച്ച് പ്രാർത്ഥിക്കുക. അഷ്ടോത്തര മന്ത്രാർച്ചന നടത്തി പ്രാർത്ഥിക്കുക. അതൊക്കെ വളരെ വിശേഷമാണ്. അതുപോലെ തന്നെ മഹാദേവ ക്ഷേത്രം അടുത്തുണ്ടെങ്കിൽ പ്രദോഷ പൂജ കഴിച്ച് പ്രാർത്ഥിക്കാം. അടുത്ത ബുധനാഴ്ച പ്രദോഷമാണ്. അപ്പോൾ ആ പ്രദോഷ പൂജ 20-ാം തീയതി ബുധനാഴ്ച പ്രദോഷമാണ്. അപ്പോൾ പ്രദോഷ പൂജ കഴിച്ച് പ്രാർത്ഥിക്കുന്നത് സർവത്ര രോഗങ്ങളും മാറാൻ നല്ലതാണ്, സർവത്ര ആഗ്രഹങ്ങളും നടക്കാൻ നല്ലതാണ്, സർവത്ര തടസ്സങ്ങളും മാറാൻ നല്ലതാണ്, സർവ്വകാര്യങ്ങൾക്ക് സാധിക്കുന്നതിന് നല്ലതാണ്. അപ്പോൾ അടുത്ത ശിവക്ഷേത്രം ഉണ്ടെങ്കിൽ പ്രദോഷ പൂജ കഴിച്ച് പ്രാർത്ഥിക്കാം. ഇങ്ങനെയുള്ള വഴിപാടുകൾ കൊണ്ട് നമുക്ക് വരുന്ന ഈ രോഗാതുരിതങ്ങളിൽ നിന്നൊക്കെ മോചനം കിട്ടും. എന്തെങ്കിലുമൊക്കെ അറിയാൻ താല്പര്യമുള്ള ആൾക്കാർ കമൻറ്റ് ഇടുക. അപ്പോൾ അതിന് ഞാൻ മറുപടിയായിട്ട് എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു തരും. എന്താണെങ്കിലും എല്ലാവർക്കും എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധിയും എല്ലാം തരട്ടെ. നമ്മളുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുണ്ടെങ്കിൽ അതെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മളുടെ ഈ സംരംഭം പ്രോത്സാഹിപ്പിക്കുക. എല്ലാവർക്കും എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധിയെല്ലാം ശ്രീ മഹാദേവൻ തരട്ടെ. ശുഭദിനാശംസകൾ, എല്ലാ നന്മകളും നേരുന്നു. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ.